എനിക്ക് തോന്നുന്നു ജീവിതം മാറിയത് ഈ ഐഡിയ സ്റ്റാർ സിംഗർ വന്നതിന് ശേഷമാണല്ലേ
ആ വന്നതിന് ശേഷം ആ അതിന് ശേഷം തന്നെയാണ് ജീവിതം മാറിയത്. പക്ഷെ ആ അങ്ങനെ ഒരുവിധം പച്ച പിടിച്ച് വന്നപ്പോഴാണ് തളർന്നു പോയത്.
മാറിയത്, കടന്നു പോയത്.
ആ.
അപ്പൊ അമ്മ അമ്മ അന്ന് ഉത്സവ പരിപാടിക്കൊക്കെ പോയാൽ ഒത്തിരി കാശ് കിട്ടുമായിരുന്നോ?
ഒത്തിരി കാശെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പാട്ടിന് അവന് ആയിരം രൂപ വെച്ച് കിട്ടും.
ഏ. ഉം.
കിട്ടുമായിരുന്നു
ഒരു ഒരു പാട്ടിന് തന്നെ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ രണ്ട് പാട്ടിന് നമുക്ക് കിട്ടും.
ഒരു പാട്ടിന്. ആ.
ഉം കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു കിട്ടുമായിരുന്നു അല്ലേ? അപ്പൊ അന്ന് കുശാലായിരുന്നു.
ആ അന്ന് നല്ലതായിരുന്നു.
ഏ
അന്ന് നല്ലതായിരുന്നു.
ഓക്കെ, അന്ന് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോവായിരുന്നു.
ഉം.
അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് വർഷം പോയി അല്ലേ?
മൂന്നാ ഉം നാ നാല് വർഷം നാല് വർഷം.
മൂന്ന്
ആ
നാലാമത്തെ വർഷത്തിലല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്.
ആ ഈ അമ്മ വളരെ പാടുപെട്ടല്ലേ വളർത്തിയത്?
ഉം നാലാമത്തെ വർഷം.
ഇപ്പോഴും ആ പാട് തുടരുകയാണല്ലോ.
പാടുപെട്ട് വള പാടുപെട്ട് വളർത്തി
ഇപ്പഴും അങ്ങനെ തന്നെ.
ആ
ഇതിനൊക്കെ
ഇപ്പഴും അങ്ങനെ തന്നെ.
ആ
പാടുപെട്ട് തന്നെ ഇതെല്ലാം
ഇപ്പഴും അങ്ങനെ തന്നെ.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജോലിക്ക് പോവും.
ചെലവാക്കി. ഏ?
ഇപ്പഴും ജോലിയാ.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അമ്മ ജോലിക്ക് പോവും
എല്ലാ ദിവസവും പോവും.
നല്ലതാ.
ഞായറാഴ്ചയും ശനിയാഴ്ചയും ഒന്നുമില്ല, എല്ലാ ദിവസവും പോവും.
പോവും.
ഉം.
ഒരു ഒരച്ഛനില്ലാത്ത കുറവ് അറിയിക്കാൻ വളർത്തിയല്ലേ?
പിന്നെ ആ പിന്നെ ജോലി ഈ അഞ്ഞൂറ് രൂപയുടെ ജോലി ഇല്ലെങ്കിൽ പോച്ചേർക്കാൻ പോവും.
ആ അഞ്ഞൂറ് രൂപ കിട്ടിയില്ലേ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ പണിക്ക് പോവും.
മതി. മതി. അതിൽ ഞാൻ തൃപ്തിപ്പെടും.
ഈ പോച്ച ഇറക്കുന്നതൊക്കെ എന്ന് പറയുന്നത് കന്നുകാലികൾക്ക് വേണ്ടിയാണോ?
ആന്നാന്ന് കൊടുക്കാനാ.
ആ, കന്നുകാലിയുള്ള വീട്ടുകളിൽ കൊടുക്കും അല്ലേ?
ഉം.
ഇപ്പൊ നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിട്ടും ഒരു ദിവസം.
ഉം. ഒരു ദിവസം വീട്ടിൽ മെനക്കെട്ട് ഈ അത് പോയി ചെയ്യുക, വീട്ടിൽ വരിക, മോൻ്റെ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങൾ നോക്കുക, അത്രയേ ഉള്ളൂ.
ഇരിക്കില്ല. ഓക്കെ ഷിബു, ഈ ഐഡിയ സ്റ്റാർ സിംഗിൽ ചെന്നതിന് ശേഷമുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു? അവിടെ പാട്ടൊക്കെ തുടങ്ങി, ആൾക്കാരൊക്കെ കേട്ടു തുടങ്ങി, ആരാധകരായി അല്ലേ?
ആ ആ.
ആ, പാട്ടുകളൊക്കെ ലോകമെങ്ങും ടെലിവിഷനിലൂടെ പ്രചരിച്ചു.
ആ ആ.
ഏ, എസ് ഷിബു എന്നൊരു പാട്ടുകാരനുണ്ടെന്ന് മനസ്സിലായി അല്ലേ?
ആ ആ ആ. അതൊക്കെ ശരിയാ.
ആ,
അതിന് ശേഷം ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒന്നും ഓർത്തെടുക്കാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം.
ഇപ്പൊ ഓർമ്മ പ്രശ്നമുണ്ടോ ഷിബുവിന്?
ആ ഓ ഓർമ്മ ഓർമ്മക്കുറവ്
പിന്നെ തല
ഉണ്ട്.
ഓർമ്മക്കുറവെന്ന് പറയുന്നത് ഓ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാലേ ഓർമ്മ വരൂ.
തലയ്ക്ക് നല്ല ഇതല്ല.
അല്ലെങ്കിൽ ഓർമ്മ വരത്തില്ല.
ഐഡിയ സ്റ്റാർ സിംഗറിൽ വേദി പാടുന്നൊക്കെ ഓർമ്മയുണ്ടോ?
ആ ആദ്യത്തെ പാട്ട് ഓർമ്മയുണ്ട്.
ആ, ഇപ്പൊ സൗകര്യമായിട്ട് ക- നമുക്കൊരു കംഫർട്ട് ലെവൽ.
ആ ആദ്യം പാടിയ ആദ്യം പാടിയ പാട്ട്.
ആ ആ അത് പാടിക്കോ.
ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു, ആരാഗമാധുരി ഞാൻ നുകർന്നു, അതിലൂറും മന്ത്രമാം ശ്രുതിയിൽ അറിയാതെ പാടി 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 ഏതോ കിളിനാദമെൻ കരളിൽ മധുമാരി പെയ്തു.
വേദിയിലൊക്കെ സാധാരണ ഷിബു ഈ അടിപൊളി പാട്ടിന്റെ ആളാണോ? തട്ടുപൊളിപ്പം പാട്ടാണോ പാടുന്നത്?
അമ്മ അങ്ങനെയൊന്നുമില്ല. ഏത് പാട്ടും നമ്മൾ പാടും.
പാടുമായിരുന്നു, അങ്ങ അങ്ങനെയായിരുന്നു.
ഏത് പാട്ടും പാടും.
അപ്പൊ ഇനിയിപ്പോ ഷിബുവിന്റെ ഒരു ആഗ്രഹം എന്തോ?
ആ അങ്ങനെ ആയിരുന്നു.
കാര്യം ഒരു കുറെ കൊല്ലം സ്റ്റേജിലൊക്കെ പാടി, ഒരുപാട് ഉത്സവപ്പറമ്പുകളിലൊക്കെ പോയി, അമ്മയ്ക്ക് പോച്ചിറക്കാൻ പോകാതെ തന്നെ കുറെ കാശൊക്കെ കിട്ടുന്ന രീതിയിലൊക്കെ പാട്ട് പാടി.
ആ. ആ. അല്ല ഇപ്പൊ അതുകൊണ്ടെന്താന്നാ ഒന്നുമില്ലാത്ത രീതിയിലായില്ലേ ഇപ്പൊ.
ഓക്കെ,
ഒന്നും ഇല്ലാതായില്ലേ ഇപ്പൊ.
അപ്പൊ ഒന്ന് അല്ല, ഇനി ചിലപ്പോ ഇതുകൊണ്ട് ചിലപ്പോ വീണ്ടും തെളിഞ്ഞാലോ? എനിക്കൊന്നു അന്ന് ഈ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ പോകുമ്പോ ഫുൾ അമ്മയായിരുന്നു ഷിബുവിന്റെ കൂടെ അല്ലേ?
ആ അമ്മ അമ്മ
എല്ലാം എല്ലാ ദിവസവും ഞാനായിരുന്നു.
അമ്മ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
വേറെ ഏ?
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അയ്യോ, അങ്ങനെ പറയല്ലേ സാറേ. എനിക്കങ്ങനെ പറയുന്ന ഒരക്ഷരം എനിക്ക് ഇന്നും അറിയത്തില്ല, അന്നും അറിയത്തില്ല. ഞാനൊന്ന് ഒന്ന് മൂളിയിട്ടുമില്ല.
ആ ഇല്ല, ഇല്ലല്ലേ?
ഉം ഉം.
അതെല്ലാം ഷിബുവിന് ഇട്ട് കൊടുത്തിരിക്കുകയായിരുന്നു.
അമ്മ നമ്മള
അവനും അവൻ്റെ അച്ഛനും പാട്ടുകാരായിരുന്നു.
ആ
എനിക്കല്ലാതെ ഒരക്ഷരം എനിക്ക് പാട്ടെന്ന് പറയുന്നത് അറിയത്തില്ല.
അച്ഛൻ എങ്ങനെയാ മരിച്ചമ്മേ? അസുഖം വന്ന് മരിച്ചാണോ അതോ?
അച്ഛന് അവൻ്റെ അച്ഛന് അറ്റാക്കായിരുന്നു.
ആ അറ്റാക്ക് വന്ന് മരിച്ചു.
ആ.
അത് എന്ത് ചെയ്യായിരുന്നു? തൊഴിലാളിയായിരുന്നു അതോ?
ആ, തൊഴിലാളി.
ആ തൊഴിലെടുത്തു, അദ്ദേഹം അങ്ങ് പോയി അല്ലേ?
ഉം.
തനിച്ചാക്കി.
എന്തായാലും
ഉം.
അപ്പോൾ രണ്ടര വയസ്സുള്ള രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട് കൂടെ.
ആ.
ഒരുപാട് പാടുപെട്ടു, ഇപ്പോഴും പാടുപെട്ടോണ്ടിരിക്കുന്നു അല്ലേ?
അതൊന്നും സാരമില്ല.
ഇപ്പൊ ഇപ്പൊ അതിനേക്കാളും പാടല്ലേ ഇപ്പൊ.
ഏ
ഇപ്പോഴാണ് സത്യം പറഞ്ഞാ ഇപ്പൊ ഈ പതിനൊന്ന് വർഷം കൊണ്ടാണ്
അതൊന്നും സാരമില്ല. ദൈവം തന്ന ആരോഗ്യം പാടുപെട്ട് കഴിയണ്ടേ?
എന്താന്നാ
ഇപ്പൊ ഇയാൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടോ ഷിബുവിന്?
ഇപ്പൊ ഇല്ല. ഇനി ഒരു രണ്ട്
ഇപ്പം ചെറിയൊരു ആയുർവേദം പിന്നെ ചികിത്സ.
ആയുർവേദ പരിപാടിയുണ്ട്.
ആ, അത് ആ എരു.
ഓക്കെ, അപ്പൊ ഒരു ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ കൈക്ക്? വലത് കൈ ആയതുകൊണ്ട് ഞാൻ ചോദിക്കാം.
അല്ല ഇമ്പ്രൂവ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. ഇനി ഒരു
ഡോക്ടർ എന്താ പറഞ്ഞ ഷിബു?
അല്ല ഇനി ഏഹ്, തൃശ്ശൂരൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ കൊണ്ട് പോണമെന്നാ പറഞ്ഞത്. അവിടെ പോയാൽ നല്ല
അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ?
ഒരുപാട് പൈസ.
ആ
ഉം.
പൈസ ഒരു
നാട്ടുകാരെങ്കിലും കരുവൺകാർ വല്ലതും സഹായിക്കുവോ?
എല്ലായിടത്തുകാരും സഹായിക്കും.
ആ
മൂന്ന് വർഷത്തിന് മുമ്പിട്ടേ ഈ ഇവിടെ പിന്നെ ഒന്ന് പോയതാ തൃശ്ശൂർ.
ആ ആ
അവിടെ പിന്നെ ആയുർവേദ ചികിത്സയും മഠവും കൂടാ.
ആ ആ
മഠം, സ്വാമികൾക്കുള്ള മഠമില്ലേ, ആയുർവേദ ചികിത്സ.
ഓക്കെ.
മൂന്ന് വർഷത്തിന് മുമ്പിട്ടേ ഞാൻ വിട്ടതാ.
മൂന്ന് വർഷമല്ല അഞ്ച് വർഷം അഞ്ച് വർഷം.
ആ, വിട്ടതാ, പോയതാ. അപ്പോൾ പറഞ്ഞ് അവിടെ ഒരു മാസം രണ്ട് പേര് അവിടെ നിന്നാൽ ഒരു ലക്ഷം രൂപ ചികിത്സ, റൂം വാടക ഒരു ലക്ഷം രൂപ ആകും.
ഒരു ലക്ഷം രൂപ. ഒരു മാസത്തെ ആ ഒരു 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 മാസത്തേക്ക് ഒരു മാസം.
പിന്നെ ഇപ്പം അതിൽ നിന്ന് മാറ്റമായി കാണത്തില്ലേ? കാരണം ഇപ്പം എല്ലാം വില
അമ്മയുടെ നാട്ടിലൊക്കെ വിദേശ നാട്ടിലൊക്കെ പോയി ഒത്തിരി നല്ല മലയാളികളുണ്ട്.
ഉം.
ഉണ്ട്.
ഒരാളെ ഞാൻ പറഞ്ഞുതരാം, ഏരൂരിലൊരു മുരളീധരനുണ്ട്, എസ് എഫ് സി മുരളീധരൻ, അറിയോ?
ആ ആ ആ
ആ മുരളി ആ പാലിൻ്റെയൊക്കെ ആളാ.
ആ ചെയ്യും.
ചെന്ന് സഹായമൊക്കെ ചോദിച്ചാൽ ചെയ്യും. അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെയല്ലേ എനിക്ക് സഹായിക്കാൻ പറ്റൂ
ആ,
ആ.
അല്ലേ?
ചെയ്യും.
ആ അതുകൊണ്ട് അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് കണ്ട് അല്ലേ?
ആ. ആ.
ശിവ പോയി കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തെ?
ഞാൻ കണ്ടിട്ടില്ല.
ആ അമ്മ കണ്ടിട്ടുണ്ടല്ലേ?
ആ അമ്മച്ചിക്കറിയാം.
ആ
ഓക്കെ, അപ്പൊ അദ്ദേഹത്തോട് പറയണം ഞാൻ ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടേ അമ്മ കണ്ടോളൂ ഷിബു.
ആ ആ അങ്ങനെ അവിടെ
ആ.
അപ്പൊ നമുക്കിനി കൈയൊക്കെ ശരിയാക്കി ചികിത്സയൊക്കെ നടത്തി ഇങ്ങനെയുള്ള
പോകാനിരിക്കും.
ആ.
ആൾക്കാരോടൊക്കെ ഒന്ന് സഹായമൊക്കെ തേടി ചികിത്സയൊക്കെ നടത്തി പഴയ ഷിബുവായിട്ട് പാട്ടുകാരനായിട്ട് തകർക്കണ്ടേ?
ആ. ആ. ആ ആ അതാണ് നമ്മുടെ ആഗ്രഹം.
ആ ഉത്സവപ്പറമ്പുകളിലൊക്കെ ഷിബു പാടി തകർക്കുന്നു, ആളുകൾ ആവേശം കൊള്ളുന്നു.
നമ്മുടെ ആഗ്രഹം അതാ. പഴയത് ആഹ് ആ.
കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിലൊക്കെ പാടിയില്ലയോ?
ആ ഇനിയും പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ അവിടെയൊക്കെ പോയി പാടണം ഇനി.
അല്ല നമ്മള് പാടിയിട്ടുണ്ട്.
ഓക്കെ.
അവിടെയൊക്കെ പാടിയിട്ടുണ്ട്.
ആ.
പക്ഷെ ഇനിയും അവിടെ പോയി പാടണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ട്.